വീട്ടിൽ വന്നതേ ഉള്ളൂ. അപ്പൊ ഇച്ചിരി ചോറിന് എന്തെങ്കിലും കറി ഉണ്ടാക്കുന്നത് ചീരത്തോരന്. അപ്പൊ ദേ, ചീര അരിഞ്ഞ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കാന്താരി, കറിവേപ്പില, സവോളയും കൂടെ നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാന്താരി മുളകാട്ടോ, കാന്താരി മുളകും ഞാൻ എളുപ്പത്തിന് സവോള ഇട്ടത്. കുഞ്ഞുള്ളിയാണ് ഇടാറ്. സവോള ഇത്തിരി ഉപ്പിടുവാണ്, പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഉപ്പിടുവാ കേട്ടോ. നമ്മൾ ഇത്തിരി തീ കുറച്ചിടുക കേട്ടോ. ഇതിനിടയ്ക്ക് മെഷീന് തുണി ഇട്ടിട്ടുണ്ട്, അപ്പൊ അത് നോക്കണം. പിന്നെ ദേ, കഞ്ഞിക്ക് ഇതേ വെള്ളം തിളച്ചു കേട്ടോ, അത് അരി ഇടണം. അരി ഇടുവാണ്. നമുക്ക് വലിയ ഇത് തിളച്ചിരിക്കുന്നു. നമ്മൾ തവി കൊണ്ടൊന്നും അല്ല കേട്ടോ, നമ്മളിതേ നാട്ടുമ്പുറക്കാർ സാധാരണ ഇത് ഇങ്ങനെയാണ്. മൂന്നാല് തവണ കഴുകി, ഒരു തവണ ചൂടുവെള്ളത്തിലും കൂടെ കഴുകി. ഇതങ്ങ് റൈസ് കുക്കറിലേക്ക് വെക്കുമ്പം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ചോറാകും. ആ സമയത്ത് മെഷീനകത്ത് തുണി ഇടാം. അയ്യോ ഇത് നോക്കണം. ഇതിപ്പോ ഞാൻ തീ കുറച്ച് ഇട്ടിരിക്കുവാണ് കേട്ടോ. നമുക്ക് അടുപ്പില്ല, പിന്നെ നമുക്ക് അടുക്കളയ്ക്ക് വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ വെച്ചാ മേളില് നമ്മള് ഒരു കിച്ചൺ പോലെ ശരിയാക്കിയിട്ടുണ്ട്, പക്ഷെ അത് എല്ലാം സെറ്റ് ആക്കിയിട്ടില്ല. അപ്പൊ കുക്കിങ്ങൊക്കെ നമ്മൾ അവിടെ വെച്ച് ഇനി കുക്കിംഗ് വീഡിയോയ്ക്ക് വേണ്ടിയുള്ള കുക്കിംഗ് ഒക്കെ നമ്മൾ അവിടെ വെച്ച് ചെയ്യാന്ന് ഓർത്താണ്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഞാൻ എൻ്റെ ദിവസമുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ചെയ്യുന്ന രീതികളൊക്കെയാണ് കേട്ടോ, നിങ്ങളിങ്ങനെയൊന്നും ആയിരിക്കില്ല. തെറ്റുകളും കുറ്റങ്ങളൊക്കെ രണ്ട് മൂന്ന് അരിമണി പോയി. ഇത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുവാണ് കേട്ടോ. ഞാനിങ്ങനെ തോരൻ എന്തായാലും രണ്ട് മൂന്ന് ഇത് പയ്യെ തിള കയറി രണ്ട് മൂന്ന് ടൈപ്പിലൊക്കെ വെക്കും. എന്ത് കറിയാണെങ്കിലും ഒരു മൂന്നാല് ടൈപ്പിലൊക്കെ വെക്കും കേട്ടോ. അയ്യോ. അപ്പൊ ഞാൻ ഒരു മിനിറ്റ് ചുമക്കുമ്പോൾ പെയിൻ. അതങ്ങനെ തുണി ഒന്ന് സെറ്റാക്കിയിട്ട് വരട്ടെ. തുണി സെറ്റാക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെമിയാണ് മിഷൻ. അപ്പം അതിൻ്റെ ഇത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അയ്യോ, കഞ്ഞി തിളച്ചു, കഞ്ഞി എടുത്ത് വെക്കണം. റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാണ്. ഒത്തിരി വെയിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇത് ഒരു ഒന്നര മാസമൊക്കെ ആവണം ഇന്ന് സെറ്റ് ആവണമെങ്കിൽ. ഇപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ ആയുള്ളൂ എൻ്റെ സ്റ്റിച്ച് എടുത്തിട്ട്. പക്ഷെ പയ്യെ ചെയ്ത് നോക്കുവാണെന്ന്. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഏകദേശം ഞാൻ എളുപ്പത്തിലായി ഉണ്ടാക്കുന്ന തോരനാട്ടോ. പെട്ടെന്ന് വലിയ തവിയൊക്കെയാ ധൃതി വെച്ചെടുത്തപ്പോൾ തവി അതിൻ്റെ ഇടത്തരം തവി ഉണ്ടായിരുന്നു, അതൊന്നും കണ്ടില്ല. കൈ കിട്ടിയത് വെച്ച് കണ്ടില്ലാത്തല്ല കേട്ടോ, കഴുകി കുറച്ച് പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയ്ക്കാണ്. അതൊന്നും സെറ്റാക്കി വെച്ചിട്ടില്ല. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇത് ഇടുവാണ് കേട്ടോ. സിമ്മിലിടാൻ പോവാണ്. ചുമന്ന ചീരയാണ് കേട്ടോ. മുട്ട ഇട്ടാൽ നല്ലതാണ്. ഞാനിപ്പോൾ മുട്ട മുട്ടയിട്ട് ചീരത്തോരന് നല്ലതാണ്, പക്ഷെ ഇതിൽ ഞാൻ മുട്ട ഇടുന്നില്ല. അടച്ചു വെക്കട്ടെ. നമ്മൾ ആദ്യം ഇത്തിരി ഉപ്പാണ് ഇട്ടുള്ളൂ, ഇത്തിരി കൂടെ ഉപ്പിടാം കേട്ടോ. അത് വഴറ്റാൻ നേരത്തൊരു ഇത്തിരി ഇലക്കറികൾക്കൊന്നും ഒത്തിരി ഉപ്പ് വേണ്ട. എനിക്ക് ഉപ്പിടുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോകും, അതൊരു പ്രശ്നം. ഇതിപ്പോൾ ഇനിയിപ്പം നമ്മൾ ഒന്ന് മൂടി വെച്ച് സിമ്മിലിടുമ്പോഴത്തേക്കും നമ്മുടെ തുണി എടുത്തിടണം. പിന്നെ ആ രണ്ട് മൂന്നാല് പാത്രങ്ങളുണ്ട്, അതുകൊണ്ട് കഴുകി വെക്കണം. അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുവാണേ. നല്ല ആവിയൊക്കെ ഇനിയിപ്പോ നമുക്ക് മൂടി വെക്കണ്ട കേട്ടോ. നോക്കട്ടെ. ഇനി മൂടി വെക്കണ്ട. ഞാൻ ആദ്യം മുട്ട ഇടണ്ടെന്ന് വിചാരിച്ചു. ഒരു മുട്ട ഇട്ട് നോക്കിയാലോ? മുട്ട ഇരിപ്പുണ്ട്, അപ്പൊ ഇട്ട് നോക്കാം. അപ്പൊ ഞാൻ ദേ ഒരു കോഴി എടുത്തോ, ഒരു കോഴിമുട്ടേനെ ഇടുവാണേ. എനിക്കിങ്ങനെ ചീരയില് ചീരയിലല്ല ഇലക്കറികളിലൊക്കെ മുരിങ്ങയില ഇഷ്ടമല്ല, ബാക്കി അതിനകത്തൊക്കെ മുട്ട ഇടുന്ന ഇഷ്ടമാട്ടോ. ഞാൻ ഇത് അരച്ച് തിരുമ്മി അങ്ങനെ വെക്കും, തേങ്ങയും ഇതെല്ലാം കൂടെ കൂടി തിരുമ്മി പൊത്തി വെച്ചിട്ട് അങ്ങനെ വെക്കും. ഓരോ ഓരോ സ്റ്റൈല് വെക്കും. ഇന്നിപ്പോ ഇന്നത്തെ ഇത് മുട്ട ഇടണ്ടാന്ന് വിചാരിച്ചാ, പക്ഷെ ഇടുമ്പോ വേറെ ഭയങ്കര ഇഷ്ടമാണ്. ഇലക്കറികൾ എന്ത് ഇഷ്ടമാണെന്നറിയാം, പക്ഷെ നല്ലതല്ലേ ഇലക്കറികൾ കൂട്ടാൻ. ഉപ്പ് മുട്ടയ്ക്ക് ഇട്ടുകൊണ്ട് ഒരു ഇത്തിരി ഉപ്പ് ഇടുവാണേ. നമ്മുടെ തുണി ഡ്രയറിനകത്ത് ഇട്ടേക്കുവാ. ഇനിയിപ്പോ അതെടുത്തിടണം. അപ്പോ ചീരത്തോരൻ ഇപ്പൊ റെഡിയാവും. ഇലക്കറികൾക്ക് ഇത്രയും താമസമൊന്നും വേണ്ട. അപ്പൊ ഇതിന് തണ്ടും കൂടെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ആ തണ്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് പിന്നെ ഞാൻ സിമ്മിലിട്ടെ. എനിക്ക് അതും ഇതൊക്കെ പണീൻ്റെ ഇടയ്ക്ക് ചെയ്യാനുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന തോരനല്ലേ. ഇലക്കറികളെല്ലാം പെട്ടെന്ന് ടപ്പേ ടപ്പേന്നാവും. അപ്പൊ ആ തണ്ടും കൂടെ ഉള്ളതുകൊണ്ട് ഒരു ഇത്തിരി സിമ്മിലിട്ടിട്ട് താമസം വന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ചീര വിത്ത് മുട്ട തോരൻ, ചീരത്തോരൻ റെഡിയായി. അപ്പൊ ഞാൻ തുണി എടുത്തിട്ട് വരട്ടെ. എനിക്ക് കുറച്ച് പണികളും കൂടെ ഉണ്ട്, അത് കഴിക്കാൻ നേരത്ത് കാണിക്കാം കേട്ടോ. ഓഫ് ചെയ്യുവാണേ. ഇനി ബാക്കി പിന്നെ കാണാം കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയായിരുന്നു, ചോറ് വെച്ചായിരുന്നു, പിന്നെ ചീരത്തോരൻ, ചുമപ്പ് ചീരയായിരുന്നു, അത് പച്ച കളറായിട്ടോ. മുട്ടയും കൂടെ ചേർത്ത് അതെ മുട്ടയും കൂടെ ചേർത്ത് തോരൻ വെച്ചതാണ്. പിന്നെ ദേ നമുക്ക് മീൻകറി ഉണ്ട്. ദേ മീൻകറി, ഇത് ചൂര മീൻകറിയാണ് കേട്ടോ. അതായത് മുളകിട്ട് വെച്ചത്, മുളകിട്ട് വെച്ച മീൻകറി ഉണ്ട്.
പിന്നെ ചമ്മന്തിപ്പൊടി, പിന്നെ നാരങ്ങ അച്ചാറ്. അപ്പൊ നമ്മള് ചൂടൻ ചോറും തീ എന്താ ചീരത്തോരനും ഈ മീനിന്റെ ഇച്ചിരി ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ കൂട്ടി ഇത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം ജസ്റ്റ് ഒന്ന് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നോക്കട്ടെ. അടിപൊളിയാട്ടോ, ഞാൻ ഉണ്ടാക്കിയത് പറയല്ല. അടി ചീരത്തോരൻ ചൂടൻ ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാ. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് ഉരുട്ടണം. ഇങ്ങനെ അങ്ങ് ഉരുട്ടിയിട്ട് ചീരത്തോരൻ നല്ല ഇലക്കറികളെല്ലാം തന്നെ എനിക്കിങ്ങനെ ചൂടൻ ചോറിന്റെ കൂടെ ഇങ്ങനെ ഉരുട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം. അതേ കണ്ടോ, മുട്ടയും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നാലും ചുമപ്പ് ചീര എങ്ങനെ പച്ച ചീര തോരനായി. എനിക്ക് മീൻ്റെ കഷ്ണം അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇച്ചിരി ചാറൊഴിക്കണം. ഇഷ്ടമാണ് കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ. ഒരു കഷ്ണം എടുത്തിട്ട് പോരുന്നില്ലല്ലോ. അതെ, ഒരു കഷ്ണം വെച്ചേക്കാം. എന്നിട്ട് ഈ മീൻചാറില് ചൂടൻ ചോറും മീൻചാറും നല്ലല്ലേ ഒരു. എന്നിട്ട് എല്ലാരും ഫുഡ് കഴിച്ചോ? എന്നിട്ട് ഈ ചീരത്തോരനും ഇച്ചിരി ചമ്മന്തിപ്പൊടി, അത് മമ്മി വന്നപ്പോ ഉണ്ടാക്കിയ ചമ്മന്തിപ്പൊടി കേട്ടോ. പുളിയൊക്കെ വെച്ചിട്ട് തേങ്ങ ചമ്മന്തിപ്പൊടി നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. എന്നിട്ട് അതെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് അച്ചാറ് മേടിച്ച അച്ചാറാണേ. അങ്ങനെ ഞാൻ എന്താ പറയാ, അപ്പൊ ഞാൻ വന്നതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന, പുറത്ത് കഴിക്കുന്നതൊക്കെ അടിപൊളിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ഒരു ടേസ്റ്റ്, നമ്മുടെ അമ്മമാർ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ടേസ്റ്റ്, അതൊക്കെ വേറെ അല്ലേ? അപ്പൊ ഒത്തിരി കറികളും സംഭവങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ ധാരാളം മതി. അപ്പം ചോറ് വെച്ചു, തോരൻ വെച്ചു, മീൻകറി വെച്ചു, പിന്നെ അച്ചാറും ചമ്മന്തിപ്പൊടിയും ഉണ്ട്, ധാരാളം പോരെ. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കുക. ഫുഡ് പിന്നെ നമ്മളെല്ലാം ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ. അപ്പൊ ശരി.